ഒരു കൊല്ലത്തിനകം അടുത്ത മെയ് മാസത്തോടു കൂടി പിണറായി സർക്കാർ രണ്ടാമത്തെ ടേം, അതായത് പത്ത് വർഷം പൂർത്തിയാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ഭരണപരമായ നേട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന മറ്റ് സർക്കാരുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള പെർഫോമൻസ് ഒന്നും ഈ സർക്കാരിനില്ല. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മുൻകാല സർക്കാരുകൾ ഉണ്ടാക്കിയ നേട്ടങ്ങളുടെ മേൽ കെട്ടിപ്പടുക്കുക എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ തേനും പാലും ഒഴുക്കുന്ന ഒരു ഭരണമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന അവരുടെ അവകാശവാദത്തിന് യാതൊരു കഴമ്പുമില്ല, ഒരടിസ്ഥാനവുമില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനജീവിതം വളരെയേറെ ദുരിതമയമായിട്ട് കിടക്കുകയാണ്. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണിത്. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ പത്ത് വർഷം പൂർത്തിയാക്കുന്ന, രണ്ട് ടേം പൂർത്തിയാക്കാൻ പോകുന്ന മറ്റൊരു സർക്കാരും ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ അമ്പത്തിയേഴ് സർക്കാർ മുതൽ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ എഴുപത്തിയേഴിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വീണ്ടും ഭരണത്തുടർച്ച കിട്ടി എന്നതൊഴിച്ചാൽ മറ്റൊരവസരത്തിലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു സർക്കാർ വീണ്ടും അധികാരത്തിൽ വരികയും രണ്ടാം ടേം പൂർത്തിയാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തിട്ടില്ല. തീർച്ചയായും ഒരു കൊല്ലത്തിനകം അടുത്ത മെയ് മാസത്തോടു കൂടി പിണറായി സർക്കാർ രണ്ടാമത്തെ ടേം, അതായത് പത്ത് വർഷം പൂർത്തിയാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരാൻ പോവുകയാണ് എന്ന മട്ടിലുള്ള പ്രചാരവേലകൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരു മൂന്നാം ഊഴത്തിൻ്റെ കിനാവുകൾ കാണാനായിട്ട് സി പി എംകാർ തുടങ്ങിയിട്ടുണ്ട്, സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്ന മറ്റ് പാർട്ടിക്കാർ തുടങ്ങിയിട്ടുണ്ട്. പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനായാലും ശരി, അഖിലേന്ത്യാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന എം എ ബേബി ആയാലും ശരി, അവരൊക്കെ തന്നെ കേരളത്തിലൊരു മൂന്നാം ടേം, ഒരു മൂന്നാം ഊഴം സംഭവിക്കും എന്നുള്ള പ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. ഇത് അത്ര എന്താ പറയുക, തമാശയായിട്ട് കാണാവുന്നൊരു കാര്യമല്ല. എന്തുകൊണ്ടാണ് കേരളത്തിൽ വീണ്ടും തങ്ങൾ അധികാരത്തിൽ വരും എന്ന് സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളും പ്രതീക്ഷിക്കുന്നത്? ഭരണപരമായ നേട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന മറ്റ് സർക്കാരുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള പെർഫോമൻസ് ഒന്നും ഈ സർക്കാരിനില്ല. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മുൻകാല സർക്കാരുകൾ ഉണ്ടാക്കിയ നേട്ടങ്ങളുടെ മേൽ കെട്ടിപ്പടുക്കുക എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ സർക്കാർ ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ നേട്ടമായിട്ട് കൊട്ടിഘോഷിക്കപ്പെടുന്ന വിഴിഞ്ഞം തുറമുഖം പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കൊച്ചി മെട്രോ, ഗ്യാസ് എറണാകുളം മുതൽ കമംഗലാപുരം വരെ പോകുന്ന ഗ്യാസ് പൈപ്പ് ലൈൻ, കണ്ണൂർ വിമാനത്താവളം, ഇങ്ങനെയുള്ള കുറേയേറെ അവകാശവാദങ്ങളാണ് പ്രധാനമായിട്ടും ഉന്നയിച്ചു കൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ സമീപകാലത്ത് എറണാകുളത്ത് ജിം ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിംഗ് നടത്തിയ സമയത്ത് വലിയ ലക്ഷം കണക്കിന് കോടികളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിലേക്ക് വരും എന്നുള്ള പ്രഖ്യാപനമുണ്ടായി. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ വരിക എന്നുള്ളത് പ്രായോഗികമായിട്ട് നോക്കിയാൽ, മുൻകാല അനുഭവങ്ങൾ നോക്കി കഴിഞ്ഞാൽ അത്ര എളുപ്പത്തിൽ നടക്കുന്നതല്ല. കൊച്ചിയിലുണ്ടായിരുന്ന പിന്നെ വിദേശികളുമായി ദുബായ് പോർട്ട് ട്രസ്റ്റുമായിട്ടുണ്ടായിരുന്ന ഒരു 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 ധാരണാപത്രം വളരെ കാലം അനാവശ്യമായിട്ട് നീണ്ടുപോയിട്ട് വലിയ പ്രതിസന്ധിയിലാണ് അത് എത്തിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ നൽകപ്പെടുന്ന വാഗ്ദാനങ്ങൾ എത്രത്തോളം ഫലപ്രദമാവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രണ്ടാമത്തെ ഒരു വലിയ കാര്യം, കേരളത്തിൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ സ്റ്റാർട്ടപ്പുകളിൽ വലിയൊരു കുതിച്ചുചാട്ടമുണ്ടായി. മൂന്ന് ലക്ഷം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായി കേരളത്തിൽ എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ അത് വസ്തുതകളുമായിട്ട് നിരക്കുന്നതല്ല എന്ന കാര്യം ഇപ്പോൾ തന്നെ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. കാരണം മൂന്ന് ലക്ഷം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവ യഥാർത്ഥത്തിൽ പ്രായോഗികമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ രംഗത്ത് ഇത്രയും വലിയ രൂക്ഷമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് പി എസ് സി ലിസ്റ്റിൽ ഉൾപ്പെട്ട് ആ ലിസ്റ്റിലൊന്ന് പിന്നെ സെലക്ഷൻ കിട്ടാനായി ലിസ്റ്റ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പരമാവധി ആളുകളെ തള്ളിക്കയറ്റാനായി ആ കുട്ടികൾ നടത്തുന്ന സമരം കണ്ടാൽ അവർ മുട്ടി മുട്ടിലിഴഞ്ഞുകൊണ്ട് സർക്കാരിന് മുമ്പിലേക്ക് തൊഴുകയോടെ പോകുന്ന ഒരവസ്ഥ കാണുമ്പോൾ സത്യത്തിൽ വളരെ ഹൃദയം പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ്. യുവാക്കൾ, യുവതികൾ ഒരു തൊഴിലുമില്ലാത്ത അവസ്ഥയിലാണ് ഈ മുട്ടിലിഴയേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആശാപ്രവർത്തകർ അവരെത്രയോ ആഴ്ചകൾ മാസങ്ങളായിട്ട് ഈ സമരം നടത്തുകയാണ്. വളരെ പരിമിതമായ അവകാശവാദങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അതിനെയൊക്കെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇവർക്കിതിനുള്ള അവകാശമില്ല എന്ന മട്ടിലുള്ള ഒരു നിലപാടെടുത്തുകൊണ്ടാണ് സർക്കാരും ഭരണകക്ഷി നേതാക്കളും പെരുമാറുന്നത്. അതുകൊണ്ട് കേരളത്തിൽ തേനും പാലും ഒഴുക്കുന്ന ഒരു ഭരണമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന അവരുടെ അവകാശവാദത്തിന് യാതൊരു കഴമ്പുമില്ല, ഒരടിസ്ഥാനവുമില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനജീവിതം വളരെയേറെ ദുരിതമയമായിട്ട് കിടക്കുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് തങ്ങൾക്കൊരു ഒരു വീണ്ടും ഒരു അധികാരം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് സി പി എം വിചാരിക്കുന്നത്? ആ അവരുടെ അവകാശവാദത്തിൽ ചില സാധ്യതകൾ നമ്മൾ കാണേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികൾക്കിടയിലുള്ള പരസ്പര വിശ്വാസക്കുറവും ഭിന്നിപ്പും ആഭ്യന്തര പ്രശ്നങ്ങളും അവർ പരസ്പരം പാരവയ്ക്കാനുള്ള ഒരു അന്തരീക്ഷവും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കും എന്നാണ് അവർ സി പി എം പ്രധാനമായിട്ട് കാണുന്നത്. കോൺഗ്രസിലെയും യു ഡി എഫിലെയും ഇന്നത്തെ അവസ്ഥ നോക്കുമെന്ന സമയത്ത് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് ആ പാർട്ടിയും ആ പാർട്ടിയുടെ ആ മുന്നണിയും ഇന്ന് തങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്ന അതിഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധിയെക്കുറിച്ച് വേണ്ട പോലെ ഒരു അവബോധം ഉള്ളവരല്ല എന്നൊരു തോന്നലാണ് നമുക്കുണ്ടാകുക. കാരണം കേരളത്തിലെ ഈ സർക്കാർ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും തങ്ങൾക്കിടയിലുള്ള യോജിപ്പ് വളർത്തുന്നതിൽ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിനൊരു ബദൽ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് വയ്ക്കുന്നതിൽ, കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസം നൽകുന്ന ഒരു പുതിയ രാഷ്ട്രീയ രൂപരേഖ ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുന്നതിൽ, അതിലൊക്കെ അവർ വലിയ പരാജയമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ചർച്ച ഈ സമയത്ത് ആരായിരിക്കും കെ പി സി സി അധ്യക്ഷനെ കുറിച്ചുള്ളതിനെ കുറിച്ച് കോൺഗ്രസ്സുകാരും തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്, നാട്ടുകാരും തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങളും തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരവസ്ഥ ഉണ്ടാവുന്നത് വളരെ ഖേദകരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. മറ്റൊരു സംഗതി ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നിലമ്പൂരിൽ നില മത്സരം വരാൻ പോവുകയാണ്, നിയമസഭാ മത്സരം വരാൻ പോവുകയാണ്. പക്ഷേ അവിടെയും ഒരു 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 തുറന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ തങ്ങളുടെ രാഷ്ട്രീയ പ്രതിനിധി ആരായിരിക്കും എന്ന കാര്യത്തിൽ പോലും വിവിധ പാർട്ടികൾക്കിടയിൽ ഒരു യോജിപ്പോ സമവായമോ ഉണ്ടായിട്ടില്ല. തർക്കം ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇതൊക്കെ കോൺഗ്രസിൻ്റെ പാരമ്പര്യമാണ് നമുക്ക് പറയാം, കോൺഗ്രസിൻ്റെ സ്ഥിതി പരി സ്ഥിരമായിട്ടുള്ള രീതികളാണെന്ന് പറയാം. പക്ഷേ ഈ പഴയ രീതികളുമായിട്ട് കേരളത്തിൽ മുമ്പോട്ട് പോയാൽ ഇനി കോൺഗ്രസിനെന്നല്ല ഒരു പാർട്ടിക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് സി പി എം ഒരുപക്ഷെ ഒരു വലിയ പരിധിവരെ തിരിച്ചറിയുന്നുണ്ട്. ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായിരിക്കുന്ന ദീർഘമായുള്ള ഭരണത്തുടർച്ചയ്ക്ക് ശേഷം അവർക്ക് കിട്ടിയ തിരിച്ചടി, ആ തിരിച്ചടിയിൽ നിന്ന് അവർ വലിയ പാഠങ്ങൾ അവർ പഠിച്ചിട്ടുണ്ട്. അതിലൊരു ഒരു പ്രധാനപ്പെട്ട പാഠം കേരളത്തിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപീകരിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു പുതിയ മുഖം സ്വയം എടുത്തണിയുന്നത്, ഒരു പൊയ്മുഖമായിരിക്കും, പക്ഷേ ഒരു പുതിയ മുഖം സ്വയം എടുത്തണിയുന്നതിൽ ഒരു വളരെ കൃത്യമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ കേരള സി പി എമ്മിൻ്റെ സമീപകാലത്തെ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ, അതിന് പാർട്ടി ലീഡർഷിപ്പിൽ അണികളിലൊക്കെ തന്നെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾ നോക്കൂ. സംസ്ഥാന സെക്രട്ടറി ആയാലും ശരി, ദേശീയ സെക്രട്ടറി ആയാലും ശരി, താരതമ്യേന അഴിമതിരഹിതമായിട്ടുള്ള ഒരു പാരമ്പര്യവും പ്രതിച്ഛായയുമുള്ള നേതാക്കളെയാണ് അവർ ആ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചത്. എം എ ബേബിയെ പോലെ ഒരാൾ ദേശീയ സെക്രട്ടറി ആയിരിക്കുന്നു, എം വി ഗോവിന്ദനെ പോലുള്ള ഒരു സാധാരണ നിലയിൽ വളരെ മാന്യമായിട്ട് ജനങ്ങളോട് ഇടപെടുന്ന മറ്റൊരു നേതാവ് സംസ്ഥാന സെക്രട്ടറി ആയിട്ട്. അതുമുതൽ കണ്ണൂർ മുതൽ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിൽ ഒരു പുതിയ തലമുറ ലീഡർഷിപ്പിനെ കൊണ്ടുവരുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ ജില്ലകളിലും സമീപ പുതിയ ഇലക്ഷന് ശേഷം വളരെ യങ്ങായിട്ടുള്ള, വളരെ ശക്തമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒരു പുതിയ തലമുറ ലീഡർഷിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മിറ്റികളിൽ ധാരാളം പുതിയ ആളുകളെ കൊണ്ടുവന്ന്, ധാരാളം സ്ത്രീകളെ കൊണ്ടുവന്നിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് അപ്പോൾ മലപ്പുറത്തു നിന്നുള്ള ഒരു മുസ്ലിം വനിതയെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നിട്ട് സി പി എം വലിയ മാറ്റങ്ങൾക്കാണ് തിരികൊളുത്തുന്നത്. അപ്പോൾ ആ നിലയിൽ കേരളത്തിലെ സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട്, വ്യത്യസ്ത സമൂഹങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട്, കേരളത്തിലെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയുടെ ആസ്പിറേഷൻസിനെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നത്. പഴയ കാലത്തെ മാതിരി എല്ലാം പിന്നെ ചില ആളുകൾ മാത്രം കയ്യിൽ, തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കുന്ന, അധികാരം കേന്ദ്രീകരിക്കുന്ന ചില ആളുകളുടെ കയ്യിലുള്ള ഒരു ഏർപ്പാട് മാത്രമായിട്ട് കേരളത്തിലെ പാർട്ടിയും ഭരണത്തെയും അവർ മാറ്റുന്നില്ല. പാർട്ടി കുറേ കൂടി എന്താ പറയുക, ഇൻക്ലൂസീവായിട്ടുള്ള ഒരു കൾച്ചർ കൊണ്ടുവരുന്നുണ്ട്. അത് വളരെ പ്രധാനമാണ്. രണ്ടാമത്തെ കാര്യം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിലേക്ക് ഒരു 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 പ്രചാരണത്തിൻ്റെ ഒരു കൊടുങ്കാറ്റ് അത് അഴിച്ചുവിടാൻ അവർ തയ്യാറാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അതിശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ, അതിശക്തമായിട്ടുള്ള ആർഗ്യുമെൻറ്റുകൾ, വസ്തുതകളെ വെച്ചുകൊണ്ടുള്ള മുന്നേറ്റങ്ങൾ, ഇത് വളരെ പ്രധാനമാണ്. അപ്പം അതിനുവേണ്ടി ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഈ പത്താം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് കേരള സർക്കാർ പുറത്തേക്ക് ഇറക്കുന്നത്. ഇരുപത്തിയേഴ് കോടി രൂപ തങ്ങളുടെ പ്രചാരണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവർ ചെലവഴിക്കുകയാണ്. വലിയ തോതിലൊരു പ്രചാരണത്തിൻ്റെ ഒരു ഒരു വലിയ ബ്ലിറ്റ്സ്ക്രീ കേരളത്തിലുണ്ടാവും. ഇതിന് പണം സർക്കാരിൻ്റെ കൈവശമില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ പണം കിഫ്ബിയിൽ നിന്ന് കടമെടുത്തുകൊണ്ട് കിഫ്ബി ഇത് ഈ സി പി എമ്മിൻ്റെ പ്രചാരവേലയ്ക്ക് പണം കൊടുക്കുന്നു അർത്ഥം. കിഫ്ബിയുടെ തലപ്പത്തുള്ള ആൾ തന്നെയാണ് ഇപ്പോൾ പിന്നെ യഥാർത്ഥത്തിൽ പ്രതിയായിട്ട് നിൽക്കുന്നത്, ജനങ്ങളുടെ മുമ്പിൽ പ്രതിയായിട്ടുണ്ട്, കേസ് വരുന്നിട്ടുണ്ട്. അപ്പം ആ നിലയിലൊക്കെ തന്നെയാണ് അഴിമതി നടത്തിക്കൊണ്ടും ഈ തങ്ങളുടെ രാഷ്ട്രീയ പ്രചാരവേല നടത്താനാണ് അവർ തയ്യാറാവുന്നത്. അപ്പം അതുകൊണ്ട് ഈ വസ്തുതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ കേരള സർക്കാർ ഇന്ന് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ കിഫ്ബിക്ക് കിഫ്ബി വഴി പത്തും പന്ത്രണ്ടും ശതമാനം പലിശ കൊടുത്ത് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും പണം കടം വാങ്ങിയിട്ട് സി പി എമ്മിൻ്റെ അധികാരം തിരിച്ചിവിടെ കൊണ്ടുവരാനുള്ള, മൂന്നാം തവണയും അധികാരത്തിൽ തിരിച്ചു കയറാനുള്ള രാഷ്ട്രീയ പ്രചാരണത്തിനാണ് അവർ ഇന്ന് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുന്നത്. കാസർഗോട്ട് ഇന്ന് ആരംഭിച്ചിട്ട് തിരുവനന്തപുരം പോകുന്ന ഒരു വലിയ പൂരപ്ര പൂരപ്രയാണമാണ് നടക്കുന്നത്. ഇതിനെ കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യുക, ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്ന, ഇതിൻ്റെ വസ്തുതകൾ ഒളി പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രചാരവേല, ഒരു ഒരു ഒന്നിച്ചുള്ളൊരു പ്രചാരവേല പ്രതിപക്ഷത്തു നിന്നുണ്ടാവാത്ത കാലത്തോളം വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള സി പി എമ്മിൻ്റെ പ്രതീക്ഷകൾക്ക് ചില വസ്തുതകളുണ്ട് എന്ന കാര്യം നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം.